Good morning all. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ അതാ രാവിലെ എണീറ്റു. രാവിലെ എണീച്ച് ചെറിയൊരു പ്രാർത്ഥന കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി കിച്ചണിലോട്ട് കയറാണ്. ഇന്നലത്തെ ഇന്നലെ സൺഡേ അല്ലേ, അപ്പം ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനില്ല. ഇന്ന് മൺഡേ, സൺഡേ കഴിഞ്ഞാൽ മൺഡേ. രാവിലെ തന്നെ ചളിയാണെന്ന് വിചാരിക്കും. ഉറങ്ങി എണീച്ച് വന്നതിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഇടാത്തതിൻ്റെ കേട്ടോ, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇതാ രാവിലത്തെ കഴിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡ് ഉണ്ട്, പിന്നെ ചിക്കൻ കറിയാണ് ഇന്നലെ വെച്ചത് കേട്ടോ. പിന്നെ രോഗികൾ അവിടെ കിടപ്പാണ്, അവരെണീക്കുമ്പോൾ എന്തായാലും കുറച്ചും കൂടി കഴിയും. അപ്പോൾ എൻ്റെ പരിപാടിയിലെല്ലാം ഞാൻ തീർത്ത് വെച്ചിട്ടാണ് അവരെ വിളിച്ചെണിപ്പിച്ച് അവരുടെ മരുന്ന് കൊടുക്കൽ, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ കേട്ടോ, നിങ്ങളും പോരാ എൻ്റെ കൂടെ. സോറി ഗൈസ്, കൺമഷി എൻ്റെ മെയിനാണ്, അതില്ലാണ്ടുള്ളൊരു പരിപാടിയില്ല. അതിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു പോസിറ്റീവ് ഇതാണ്. അപ്പോൾ നമ്മളെ കാണുന്നവർക്കൊരു പോസിറ്റീവാണ്, എനിക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് അടുക്കളയിൽ പോവാം. കണ്ടോ, കൺമഷി ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇതുപോലെയാണ്, ഒരു ഫ്രഷ് ഫീലും ഇല്ല. കൺമഷി ഇട്ടിട്ടപ്പോൾ എനിക്ക് ഒരു എനർജി. ഇനി നമുക്ക് പോകാം. അപ്പോൾ അതാ ഗ്രീൻ ടീ അങ്ങനെ റെഡി ആയിട്ടുണ്ട്, നമുക്കെടുക്കാം. പിന്നെന്താ, ഇന്നലത്തെ ചിക്കൻ. പിന്നെ ഇത് നമ്മുടെ ഓഗിക്കുട്ടിക്കുള്ള ഫുഡാണ്. അവൾക്ക് ചിക്കൻ വേവിച്ചതിൻ്റെ കൂട്ടത്തിൽ ചോറും അതിൻ്റെ ആ സ്റ്റോക്ക് കൂടിയിട്ടിട്ട് അവൾക്കുള്ള ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പിന്നാലേന്ന് മാറാണ്ട് ദേ അതിന് വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. കുറേ നേരം എൻ്റെ പിന്നാലെ നടക്കണേ. അപ്പോൾ അവൾക്കുള്ള ഫുഡ് വേഗം വെച്ച് കൊടുക്കട്ടെ. പാ രാവിലെ തന്നെ അവൾക്കുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനം. പക്ഷെ സമാധാനം എന്ന് പറയണ്ട, നമ്മളെന്ത് കഴിച്ചാലും അവളുടെ വയറ് നിറഞ്ഞിരുന്ന അവൾക്കറിയില്ല, അവൾക്കതെല്ലാം വേണം. ഇതാണ് ഞങ്ങളുടെ ഓഗി. സ്നോബലിൻ്റെ ഫുഡ് ഇവിടെ വെയിറ്റിംഗ് ആണ്. സ്നോബൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടിങ്ങനെ കഴിച്ചിട്ട് പോകും. അപ്പോൾ അതേ അലക്കാൻ വേണ്ടി ഇങ്ങനെ എന്നെ കാത്തു കെട്ടി കിടക്കുന്ന എൻ്റെ തുണികളാണിതൊക്കെ. ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇതാണ് എനിക്ക് കഴുകാനുള്ള പാത്രങ്ങൾ. സിങ്കിൽ അങ്ങനെ അധികം പാത്രമില്ല, ഇനി ആ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ എന്നെ കഴിച്ചോ എന്നെ കഴിച്ചോളാൻ പറഞ്ഞിട്ട് ഒരാൾ ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. കൂടെ നമുക്ക് ഒരാളെയും കൂടി വേണം. ഒരാൾ.
ഇതാ കുറച്ച് കഴിക്കുമ്പോൾ അവൾ തളരും. അപ്പോൾ അവളൊന്ന് കിടക്കും. പിന്നെ അതേ വീണ്ടും പോവും, വീണ്ടും കഴിക്കും. ഇതാണ് അവളുടെ പരിപാടി. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ കുടിക്കാൻ വേണ്ടി ഞാനൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കപ്പോഴും ഇപ്പം കുടിക്കാൻ ദാ നമുക്ക് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, കഴിക്കാം. ചോറ് റെഡി ആയിട്ടുണ്ട്. സോന എന്നാ ഈ ഗുളിക കഴിച്ചേ, എന്നാ ഗുളിക കഴിക്കേ. ഒരു നിവർത്തിയില്ലെന്നേ, അവള് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല. ഞാൻ കൊണ്ടുപോയി കൂട്ടിക്കൊണ്ടിട്ടു. അയ്യോ, ആ വെള്ളം മുഴുവൻ ദേ ഇവിടെ മറിച്ചിട്ടാ ഫുള്ള്. ദേ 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 കണ്ടാ നല്ല ദേഷ്യം.
അവിടെ കുറച്ചു നേരം നോക്കും.
വെള്ളം മറിച്ച് നീ ദാഹിച്ചവിടെ ഇരുന്നു കുറച്ചു നേരം.
വെള്ളം
ആ വെള്ളം മുഴുവൻ മറിച്ചിട്ടവിടെ. ഒരു റാണീനെ നോക്കി കയറിയിരിക്കുന്ന സ്ഥലം കണ്ട, ഇത് ടേബിളിൻ്റെ മേലെയാണ് അവിടെ സ്ഥലം. എന്താ ചെറുപയർ മുളപ്പിച്ചതിൻ്റെ തോരൻ.
വിശന്നിട്ട് വയ്യ. ഇടവേളകൾ ആനന്ദപ്രദമാക്കാൻ കടലപ്പരിപ്പ് ഒഴിക്കും. പൊട്ടുകടല എന്നൊക്കെ പറയും ഞങ്ങളുടെ വീട്ടിൽ, നാട്ടിൽ. നിങ്ങളുടെ അവിടെ എന്താ പറയുക? പൊട്ടുകടല. നമ്മൾ പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി എടുക്കും, വെറുതെ തിന്നാൻ വെറുതെ തിന്നാനെടുക്കും. പൊരി ഇതുകൊണ്ട് ഒരു സൈസ് പൊരി കാസർഗോഡ് നിന്നാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അടുക്കളയിൽ എന്നെ സഹായിക്കാൻ വന്നാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
സമാധാനം.
അടുത്ത ഊണിന് ഇനി എന്തെല്ലാമാണെന്ന് കാണാൻ വേണ്ടി വന്നതാണ് അല്ലേ? ഏ പറയൂ. ഭയങ്കര ചൂട്, അതുപോലെ മധുരമുള്ളതൊക്കെ കഴിക്കാൻ തോന്നുന്നു. ആ ചെറിയൊരു പീസ് പൈനാപ്പിൾ. ഓ, ആ തണുത്ത് കഴിക്കുമ്പോഴേ എന്ത് സുഖമെന്നറിയോ?
കുറച്ച് തണുത്ത കോളയും കൂടി കുടിച്ചപ്പോൾ സെറ്റായി. അത് കഴിഞ്ഞ് ഇതാ കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊക്കെ അലക്കാനിട്ടു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നതൊക്കെ അതുപോലെ തന്നെ പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, അമ്മ മാത്രമാണ് കഴിക്കണേ, കുട്ടികൾക്കൊന്നും കൊടുക്കണില്ലേന്ന്. അവർക്ക് കൊണ്ട് കൊടുക്കുന്ന, അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവരെ ഞാൻ ഇതിൽ കാണിക്കണില്ല എന്നേ ഉള്ളൂ. പിന്നെ അവരും ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് മാറി മാറി നിന്നതാണ്. അപ്പോൾ അലക്കാൻ തുണിയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് തുണി ഉണ്ടായതൊക്കെ മടക്കി വെച്ചു. പിന്നെ പോയി കുളിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ലഞ്ച് എടുത്തു.
വിശന്നു പോയി.
സമയം ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്. ഓരോന്നും ചെയ്തും പിടിച്ച് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. അപ്പോൾ ലഞ്ചിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയേണ്ട കാര്യമില്ല. ചിക്കൻ കറി ഉണ്ടായിരുന്നു, മുളപ്പിച്ച പയർ തോരൻ, അതുപോലെ ഒരു പീസ് പൈനാപ്പിൾ, പിന്നെ കുറച്ച് അച്ചാർ. പൈനാപ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. പിന്നെ മോള് ജോലിക്ക് പോണ സമയമാണെന്നുണ്ടെങ്കിൽ അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യും. ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും ലൈവ് പോകലും അങ്ങനെ ഓരോരോ പരിപാടികളൊക്കെയാണ്. കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. വൈകുന്നേരം പ്രയറിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിക്കും. ഡിന്നർ ഹെവി ഇല്ല, ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനൊരു ഓറഞ്ച് ജ്യൂസിൽ ഒതുക്കി, എനിക്കത് മതിയായിരുന്നു. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയ്ക്കായിരുന്നു ഭയങ്കര വിശപ്പ്. പിന്നെ ചൂട് ഉള്ള സമയത്ത് നമുക്ക് വിശപ്പൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങൾ. പുറത്തേക്ക് പോകലൊക്കെ കുറവാണ്. ഇടയ്ക്ക് പുറത്ത് പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇത് കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലോ കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്താൻ ഞാൻ ശ്രമിച്ചോളാം. അപ്പോൾ എത്രയേ ഉള്ളൂ. Tata, bye.